ഓ, ഈ തള്ളപ്പിടി നീക്കാളെ ലെവലൊന്നും കാണുന്നില്ലേ? ഇങ്ങോട്ട് നിന്നിട്ട് ഇങ്ങനെ മൂടി പുറത്ത് നിന്ന് കിടക്കുക പണ്ടാര തള്ള. ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലല്ലോ. തിന്നാലെന്താ വെച്ചാലെന്താ, മൂന്ന് നേരം മുണുങ്ങാനായിട്ട് ഇങ്ങനെ ടേബിളിന് മുകളിൽ കയറിയൊക്കെ തള്ളക്ക് വെക്കും. ഒരാളൊറ്റക്ക് നിനക്കിരുന്ന് കഷ്ടപ്പെടണം. എന്താ തള്ള ഇത്? ഒരു കണ്ണിച്ചോര തള്ളേ തള്ള. തള്ളപ്പിടി എണീച്ച് വായോ, ഇതേ കൂടെ ഒറ്റക്കൊന്നും പറ്റൂലത്. തിരുമ്പാണ്ട് തുടക്കാണ്ട് വെച്ചുണ്ടാക്കാണ്ട് ഇങ്ങനെ മൂക്ക് പിള്ളേരെ കിടന്നുറങ്ങുക. ഇത് എന്ത് സ്വഭാവം അത്? എണീറ്റ് വന്നു തള്ളേ.
അയ്യോ
ഓ, തള്ളയുടെ ഒരു അഭിനയം.
ദൈവമേ, വയ്യാച്ചൊന്ന് കിടക്കാനും സമ്മതിക്കില്ല.
വയ്യാച്ചൊന്ന് കിടക്കാനും സമ്മതിക്കില്ല. എന്താന്നല്ലേ? എണീറ്റ് വാ തള്ളേ.
അമ്മ ഇവിടെ. അമ്മേ വയ്യെങ്കി പിന്നെ ഇവിടെ തന്നെ കിടന്നാ പോരെ? ഈ വയ്യാത്തോടത്ത് നീറ്റ് ഇവിടെ വീണ ആരെന്താ ചെയ്യാ?
ഓള് പറയണ കേട്ടില്ലേ?
ആ
ആ കിലുക്കില് കേട്ടിട്ട് പായ വേഗം.
വയ്യാച്ച കിടക്കാനും സമ്മതിക്കില്ല.
എന്നാ ഇവിടെ കിടന്നോളേ.
തള്ള കുറ്റം പറഞ്ഞു കൊടുക്കണ്ടില്ലേ മകനിക്ക് പറ്റിയൊരു ചരക്കും. തള്ള എണീറ്റ് വായോ.
സൗമ്യ, അമ്മ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ.
ആ വേണ്ട, കുറ്റം പറയണ്ട. ഇങ്ങോട്ട് തള്ളെ പറഞ്ഞേക്ക്. ഇവിടെ പിന്നെ അടുക്കളത്തെ പാത്രങ്ങൾ ആര് കഴുകും?
അമ്മേനെ തള്ളാന്ന് വിളിക്കരുത്.
വേണ്ട, തള്ള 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 തള്ള. നശിച്ച തള്ള ഈ മുറി എന്ന് പോണോ അന്നേ ഈ മുറി നേരെ ഉള്ളൂ.
അമ്മ ചെറുപ്പത്തിൽ പഠിപ്പിച്ചിട്ടുള്ളതല്ലേ, അമ്മാന്ന് വിളിക്കണം.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
തള്ള എണീറ്റ് വായോ.
എങ്ങോട്ടിപ്പ അമ്മയ്ക്ക് വയ്യാത്തോടത്ത് നീറ്റ് എങ്ങോട്ട് വരുന്നേ?
ആ ആ വരും, ഒന്ന് വന്നേ. ഇവിടെ പിന്നെ ആര് പണിയെടുക്കും? ഞാനിവിടെ ജോലിക്ക് പോയിട്ട് ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ഇന്ന് ഈ ചെയ്യ്, ഇന്ന് ഈ ചെയ്യുന്ന്.
എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് വയ്യ.
വേണ്ട മോനെ, വേണ്ട.
ആഴ്ചയിൽ ഒരു ദിവസം ഇതൊക്കെ ലീവ് വേണ്ടേ?
ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു.
എന്നാ ഹോട്ടലിന്ന് കഴിക്കാം.
പുറത്ത് ഹോട്ടലിൽ താൻ തനിക്ക് വെച്ചിട്ടുണ്ടോ?
ആ ഞാൻ കഴിക്കാം.
എത്ര താൻ കഴിക്കാനല്ല, തനിക്ക് കാശുണ്ടോ ഹോട്ടലിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ?
എനിക്ക് ഇന്നാള് നീ തന്ന പൈസ ഉണ്ട്.
നാളെ ഉമ്മാനില്ലടാ പൊട്ടോ.
ഞാൻ മുണ്ടുടുത്തുണ്ടല്ലോ.
ഓ, ഇങ്ങനെ ഒരു മന്ദബുദ്ധിയാണെന്നൊക്കെ കിട്ടിയിട്ടില്ല ദൈവമേ.
ഞാൻ മന്ദബുദ്ധിയാണ് അമ്മേ, പറയണോക്കെ മന്ദബുദ്ധി.
നിങ്ങൾ മകനെ കൂടെ ഒന്ന് കിണുങ്ങാണ്ട് കയറി വരുന്നുണ്ടോ? ഈ നാശങ്ങളുടെ ഇടയിലേക്ക് എന്ന് ഞാൻ വന്നു കിട്ടുന്ന ജീവിതമാണ്.
എന്നാ വേണ്ട, പതുക്കെ നടന്നു പോയാ മതി. പതുക്കെ നടന്നു പോയാ മതി ട്ടാ. പതുക്കെ നടന്നു പോയാ മതി അമ്മ, പതുക്കെ നടന്നാ മതി.
പൊട്ടനാണെങ്കിലും അമ്മേനെ എന്താ ഒരു സ്നേഹം.
അല്ല, എന്റെ അമ്മേനെയല്ലേ ഞാൻ നോക്കണേ, നിന്റെ അമ്മേനെയല്ലല്ലോ.
ഒന്നും പറയണ്ട,
മതി മതി മതി, വല്ലാണ്ട് കൊണിപ്പിക്കാണ്ട് ആ പുറത്തിറക്കണ നാളികേരൊക്കെ ഒന്ന് പൊളിച്ചിടാൻ നോക്ക്.
എനിക്ക് നാളികേരം പൊളിക്കാൻ അറിയില്ല.
നാളികേരം പൊളിക്കാൻ തിന്നാൻ വെക്കുക മൂന്ന് നേരം.
അത് രാമേട്ടൻ വന്ന് പൊളിച്ചോളും.
ആ രാമേട്ടൻ വന്ന് പൊളിച്ചോളൂ. ആ അറിയാവുന്നത് തിന്നാനും കെടുക്കാനും മാത്രം.
തിന്നാതെ ജീവിക്കാൻ പറ്റുമോ എന്റെ സൗമ്യയെ?
അതെ അതെ, അതിന് മാത്രം ഒരു കുറവില്ല.
തിന്നാതെ എങ്ങനെ ജീവിക്കുക അമ്മ?
മതി മതി മതി, എന്റെ പൊന്നേ, അവിടെ കിടന്നു, അവിടെ അവിടെ കിടന്ന് ഉറങ്ങിക്കോ.
തിന്നാതെ എങ്ങനെ ജീവിക്കുക? തിന്നാതെ എങ്ങനെ ജീവിക്കുക?
അതാണ് നിങ്ങളെ കൊണ്ട് പറ്റുള്ളൂ.
ഞാൻ ഇനി വൈകിട്ട് 7 മണിക്ക് ഉറങ്ങുള്ളൂ. ഇപ്പൊ ഇനി ഈ ഉച്ചാകുമ്പോ ഉറങ്ങാൻ പറ്റില്ല.
എന്റെ ഭഗവാനേ, ഇതിനെ ഞാൻ എന്താ ചെയ്യണ്ടത്? കൊല്ലാൻ പറ്റുമോ?
നീ മിണ്ടാതിരിക്കുക. അധികം ശബ്ദം കേൾക്കുമ്പോ എനിക്ക് എന്തോ പോലെ ഉണ്ടിട്ടാ.
ശരി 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 ശരി, എന്തെങ്കിലും ചെയ്ത് കളി.
ആ.
അവരൊക്കെ നന്നായിട്ട് അടിച്ചു വരാൻ നോക്ക്.
തള്ളേന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പട്ടീന്നാ ഇന്നെ എന്തൊക്കെ വയ്യത്.